നിങ്ങൾ മനസ്സിൽ കാണുന്ന ഏതൊരു ബോട്ടിലും ഈ ഒരു കമ്പനിയിൽ നിർമ്മിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ഇന്നിവിടെ കാണാൻ പോകുന്നത്. പലരും അറിയാത്തൊരു സംഭവമാണിത്. ഏതൊക്കെ ടൈപ്പ് ബോട്ടിൽസ് നിങ്ങൾ ചെയ്യുന്നുണ്ട്?
ആയുർവേദത്തിനുണ്ട്, നമ്മളിപ്പോ വീട്ടിൽ യൂസ് ചെയ്യുന്ന ഫെനോയില്, വെളിച്ചെണ്ണ ബോട്ടിലുകൾ, അങ്ങനെ ജ്യൂസ് bottle, അങ്ങനെ നമ്മൾ കാണുന്ന ഒരു ഇതെല്ലാ ബോട്ടിൽസിനും ചെയ്യുന്നുണ്ട്.
എല്ലാ ടൈപ്പ് ബോട്ടിൽസും ചെയ്യുന്നുണ്ട്.
അതെ അതെ. ആ പ്രൊഡക്ഷൻ ടൈമിൽ ഈ രണ്ട് പൊസിഷനിൽ ഇത് ലോക്ക് ആവും, പിന്നെ ഇത് വിട്ടുപോരത്തില്ല.
ഓക്കെ.
ഇതിൽ നമ്മൾ ചെയ്യുന്ന ചെറിയ വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു കസ്റ്റമറുടെ മോൾഡാണ്. അതായത് അവരുടെ പേരും കാര്യങ്ങളും നമ്മൾ ഇതിൽ എംബോസ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ നേരത്തെ കണ്ടേക്കാളും കുറച്ചും കൂടി ഒരു ചെറിയ ഡിഫറൻസ് ഉള്ള ഒരു ബോട്ടിലാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എന്താ ഇതിൽ മാറ്റം വരുന്നത്? FZ rover എന്ന് വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ Kanjani എന്ന് പറയുന്ന സ്ഥലത്താണ്. Win Polymers ഞാനിപ്പോ വന്നിരിക്കുന്നത്. നമ്മൾ പലരും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രോഡക്റ്റ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ വേണ്ടി ഞാനിവിടെ വന്നിട്ടുള്ളത്. അതായത് പെറ്റ് ബോട്ടിൽസ് ഉണ്ടല്ലോ, ആ പെറ്റ് ബോട്ടിൽസ് പല ഷേപ്പിലും പല രീതിയിലും പല ക്വാളിറ്റിയിലും ചെയ്ത ഒരു കമ്പനിയാണ് Win Polymers എന്ന് പറയുന്നത്. ഇപ്പൊ എന്റെ കൂടെ ഉള്ളത് കമ്പനിയുടെ ഓണർ വിൻസെന്റ് ചേട്ടനാണ്. അതേപോലെ തന്നെ മകൻ മിഥുനും ഇപ്പൊ കൂടെ ഉണ്ട്. ഈ ഒരു company ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പൊ എത്ര വർഷമായിട്ടുണ്ട്?
നമ്മളൊരു 18 വർഷമായി നമ്മൾ ഈ company സ്റ്റാർട്ട് ചെയ്തിട്ട്.
18 വർഷമായി.
ഫാദറായിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. 2020 ചേർന്നാണ് ഞാൻ ഈ കമ്പനിയിലോട്ട് വരുന്നത്.
അതുവരെ ഫാദർ ആയിരുന്നു കാര്യങ്ങളൊക്കെ നോക്കി നടക്കുന്നത്.
എല്ലാം ഫാദറായിരുന്നു നോക്കിയിരുന്നത്.
ഓക്കെ, എന്തായിട്ടാണ് നിങ്ങളുടെ തുടക്കമൊക്കെ?
ഞങ്ങൾ ഫസ്റ്റ് മാനുഫാക്ചർ ചെയ്യുന്ന ഇതിന്റെ ഒരു തുടക്ക സ്റ്റേജ് ഉണ്ട്, അതായത് ഒരു പ്രീ ഫോം എന്ന് പറയും. അതായത് ഇതിന്റെ ഫസ്റ്റ് സ്റ്റേജ് ആണ്, ഈ bottle ആവുന്നതിന് മുന്നുള്ള സ്റ്റേജാണ് പ്രീ ഫോം.
ഓക്കെ.
അതായിരുന്നു ഞങ്ങൾ manufacturing. പിന്നെ പയ്യെ നമ്മളിത് ബോട്ടിലേക്ക് മാറി. ഇപ്പോൾ കംപ്ലീറ്റ്ലി നമ്മൾ bottle മാനുഫാക്ചറിങ്ങിലാണ് ഇപ്പോൾ ഉള്ളത്.
ഓ, ഇപ്പൊ bottle മാത്രമാണ് ചെയ്യുന്നത്.
bottle മാത്രമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, ഏതൊക്കെ ടൈപ്പ് ബോട്ടിൽസ് നിങ്ങൾ ചെയ്യുന്നുണ്ട്?
നമ്മളിപ്പോൾ ഒരുവിധം ഒരു 8 കാറ്റഗറിയോളം നമ്മൾ ചെയ്യുന്നുണ്ട് മൊത്തം. ആയുർവേദത്തിനുണ്ട്, നമ്മളിപ്പോൾ വീട്ടിൽ യൂസ് ചെയ്യുന്ന ഫെനോയില്, വെളിച്ചെണ്ണ ബോട്ടിലുകൾ, അങ്ങനെ ജ്യൂസ് bottle, അങ്ങനെ നമ്മൾ കാണുന്ന ഒരു ഇതെല്ലാ ബോട്ടിൽസിനും ചെയ്യുന്നുണ്ട്.
എല്ലാ ടൈപ്പ് ബോട്ടിൽസും ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ,
ഓക്കെ, ഇനി എനിക്ക് കാണേണ്ടതും അറിയേണ്ടത് എങ്ങനെയാണ് നിങ്ങളുടെ പ്രൊഡക്ഷൻ നടക്കുന്നതാണ്.
തീർച്ചയായിട്ടും കാണാം കാണാം കാണാം.
നമുക്ക് അതിലേക്ക് കടക്കാം.
നമ്മൾ ആദ്യമായിട്ട് പ്രൊഡക്ഷൻ കാണാൻ പോകുന്നത് ഈ ഒരു ബോട്ടിലിന്റെ ഒരു 300 ml pet ബോട്ടിലാണ്. ഈ ബോട്ടിലിന്റെ പ്രൊഡക്ഷനാണ് നമ്മൾ ആദ്യമായിട്ട് കാണാൻ പോകുന്നത്.
ഓക്കെ.
അതിന് യൂസ് ചെയ്യുന്ന ഒരു റോ മെറ്റീരിയലാണ് ഇത്. പ്രീഫോം എന്നാണ് ഇതിന്റെ പേര്.
ഓക്കെ,
മെയിൻലി ഇതിന്റെ നെക്കെല്ലാം സെയിം ആയിരിക്കും. ഇതിന്റെ ഗ്രാമേജ്, അതായത് 20 ഗ്രാംസ് ആവാം, 30 ഗ്രാംസ് ആവാം. അത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും മാറ്റി മറിച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്യാൻ പറ്റും. പിന്നെ വരുന്നതൊക്കെ ഈ ഡൈയിൽ വരുന്ന കാര്യങ്ങളായിരിക്കും അല്ലേ?
ഡൈയിൽ എങ്ങനെ ചേഞ്ച് വരുത്തിയാലും നമുക്ക് അതിന്റെ ഷേപ്പ്, ഇവിടെ തൊട്ടുള്ള ഷേപ്പ് നമുക്ക് എങ്ങനെ വേണമെങ്കിലും മാറ്റാം. നമുക്ക് ചെറുതാക്കി ചെയ്യാം, വലുതാക്കി ചെയ്യാം. അതൊക്കെ നമ്മളുടെ ഡൈ അനുസരിച്ചിരിക്കും. ഇനിയുള്ള മോൾഡാണ് അത്. ഇപ്പൊ നമ്മൾ കണ്ട പ്രീഫോം നമ്മളിപ്പോൾ ഈ കൺവെയർ സിസ്റ്റത്തിലേക്ക് നമ്മൾ വെച്ച് കൊടുക്കുന്നു. ഈ കൺവെയർ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പൊ ഈ റൊട്ടേറ്റ് ചെയ്യുന്നതനുസരിച്ചിട്ട് ഇതിന് 3-4 ഹീറ്റിംഗ് കോയിൽസ് വരുന്നുണ്ട്.
ഓക്കെ.
ഈ ഹീറ്റിംഗ് കോയിൽസ് ആണ് ഈ പ്രീഫോമിനെ ചൂടാക്കുന്നത്. നമ്മൾ ബോട്ടിലാക്കുന്നതിന് മുന്നുള്ള ആ ഒരു പ്രീ ഹീറ്റിംഗ് നടക്കുന്നത് ഈ ഒരു സെക്ഷനിൽ വെച്ചിട്ടാണ്.
ഓക്കെ
ഇതിൽ ഹീറ്റായി വരുന്ന പ്രീഫോമിനെ നമ്മളെ സ്റ്റാഫ് തൊട്ടപ്പുറത്തുള്ള മെഷീനിലേക്ക് നമ്മൾ വെച്ച് കൊടുക്കുന്നു.
ഓക്കെ.
അപ്പോൾ നമ്മളുടെ ഇത് ക്ലോസ് ആവുന്നു, അതനുസരിച്ച് ലെയർ വരുന്നു. അങ്ങനെയാണ് നമ്മളുടെ ഈ bottle മോൾഡായി വരുന്നത്.
ഇതിൽ വെച്ച് കൊടുത്തത് പെട്ടെന്ന് തന്നെ ഇത് ആ ഒരു bottle രൂപത്തിലേക്ക് വരികയാണ്.
അതൊരു 4 സെക്കൻഡ് ടൈം മതി നമുക്കിത് ബോട്ടിലായി വരാനായിട്ട്. അറ്റ് എ ടൈം നമുക്കൊരു 2 bottle ചെയ്യുന്ന മോൾഡാണ് ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഒരേ സമയം തന്നെ രണ്ട് ബോട്ടിലാണ് പുറത്തേക്ക് വരുന്നത്.
2 ബോട്ടിലാണ് പ്രൊഡക്ഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ,
15 ലിറ്റർ ആണെങ്കിൽ അറ്റ് എ ടൈം ഒരു പീസേ വരത്തുള്ളൂ. ഇത് ചെറിയ ബോട്ടിലായതുകൊണ്ട് നമുക്ക് അറ്റ് എ ടൈം രണ്ടെണ്ണം പ്രൊഡക്ഷൻ ചെയ്തെടുക്കാൻ പറ്റും ഒരേ മെഷീനിൽ തന്നെ.
എടുക്കാൻ പറ്റുള്ളൂ, എടുക്കാൻ പറ്റും. ഓക്കെ
നമ്മളിപ്പോൾ ഈ കാണുന്ന മെഷീൻ എന്ന് പറയുന്നത് അതിനേക്കാൾ കുറച്ചും കൂടി വ്യത്യാസമുണ്ട്. അതായത് ഇതിലിപ്പോൾ നമ്മൾ പ്രൊഡക്ഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ 1 ലിറ്ററിന്റെ ഓയിലിന് വേണ്ടിയിട്ടുള്ള ബോട്ടിൽസ് ആണ്.
അപ്പൊ അതിൽ കണ്ട നെക്ക് എന്ന് പറയുമ്പോൾ ഒരു 53 mm ഡയമീറ്റർ ഉള്ള നെക്കായിരുന്നു. ഇതിൽ വരുന്നത് 28 mm ഡയ വരുന്ന ഒരു നെക്കാണ്. ഇതാണ് നമ്മൾ കോമൺലി നമ്മളിപ്പോൾ സൂപ്പർ മാർക്കറ്റിൽ കാണുന്ന ഓയിൽ ആയിക്കോട്ടെ, അങ്ങനെ എല്ലാത്തിനും യൂസ് ചെയ്യുന്നത് ഈ ഒരു തരം ബോട്ടിലാണ്. ഇതിപ്പോൾ പ്രൊഡക്ഷൻ ചെയ്യുന്നത് സെയിം സിസ്റ്റം തന്നെ. നമ്മൾ ഈ പ്രീഫോമിനെ ഇതിലോട്ട് വെക്കുന്നു, ഇത് റൊട്ടേറ്റ് ചെയ്ത് വരുമ്പോൾ ഇത് ചൂടാവുന്നു. ആ ഫ്ലെക്സിബിൾ ആയ പ്രീഫോമിനെ നമ്മുടെ സ്റ്റാഫ് ഇതിലേക്ക് എടുത്തു വെക്കുന്നു.
ആ ഓക്കെ.
സെയിം പ്രോസസ്സ് തന്നെയാണ്, ജസ്റ്റ് ആ മോൾഡ് മാത്രമാണ് ഇതിൽ വ്യത്യാസം വരുന്നത്. ഇപ്പൊ നമ്മൾ നേരത്തെ കണ്ടേക്കാളും കുറച്ചും കൂടി ഒരു ചെറിയ ഡിഫറൻസ് ഉള്ള ഒരു ബോട്ടിലാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എന്താ ഇതിൽ മാറ്റം വരുന്നത്?
ഇത് നമ്മുടെ നെക്ക് സൈസ് കുറച്ചും കൂടി ചെറുതാണ്, 25 mm എന്ന് പറയും. നമ്മൾ നേരത്തെ കണ്ടിരുന്നത് 28 mm ആയിരുന്നു, 25 mm ആണ്. നമുക്ക് 19 mm വരെ ചെറുതാക്കി ചെയ്യാൻ പറ്റും.
ഈ നെക്കിന്റെ സൈസ് കുറയാനുള്ള ഒരു കാരണം എന്താണ് വരുന്നത്?
അതായത് ഓരോ ടൈപ്പ് ക്യാപ്പ് അത് ഓരോ പർപ്പസ് അനുസരിച്ച് മാറും. ചിലവർക്ക് ഇത് ഹെയർ ഓയിലിനാവാം, ചിലവർക്ക് സ്പ്രേയർ ആവാം. അതനുസരിച്ച് ഇത് നെക്ക് നമുക്ക് മാറ്റി മാറ്റി കൊടുക്കാം.
മാറ്റിക്കൊണ്ടേയിരിക്കുമോ
ഇതിപ്പോ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു 200 ml വേണ്ടിയിട്ടുള്ള ബോട്ടിലാണ്. നമ്മളുടെ ഈ റോസ്മേരി വാട്ടർ, അതുപോലെ എസെൻഷ്യൽ ഓയിൽസ്, അതിനൊക്കെ യൂസ് ചെയ്യുന്ന ബോട്ടിലാണ് ഇപ്പോൾ ഇതിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്, പ്രൊഡക്ഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ ചെയ്യുന്നത്?
ഇതിപ്പോ നമ്മൾ ആദ്യം കണ്ട മെഷീനിലത്തെ നമ്മൾ 1 ലിറ്ററിന്റെ അതേ സെയിം ഷേപ്പ് തന്നെ ഹാഫ് ലിറ്റർ ആണ്. വെളിച്ചെണ്ണയ്ക്ക് തന്നെയാണ് പോകുന്നത്. പക്ഷേ ഇതിൽ നമ്മൾ ചെയ്യുന്ന ചെറിയ വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു കസ്റ്റമറുടെ മോൾഡാണ്. അതായത് അവരുടെ പേരും കാര്യങ്ങളും നമ്മൾ ഇതിൽ എംബോസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അടിച്ചു വരുന്ന ബോട്ടിലും നമുക്ക് കാണാൻ പറ്റും അവരുടെ പേര്, അവരുടെ ബ്രാൻഡ് നെയിം, എല്ലാതും ലോഗോ എല്ലാ ഇതിലുണ്ടാവും.
അതായത് സ്റ്റിക്കർ പുറത്ത് പോയ കളഞ്ഞു പോയാലും bottle പേരുണ്ടാവും.
ആ bottle കണ്ടാലേ തിരിച്ചറിയാൻ പറ്റും. അതെ അതെ അതെ.
ഓക്കെ,
ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മളുടെ ഈ നെല്ലിക്ക കാന്താരി പോലത്തുള്ള സർബത്ത്, അങ്ങനത്തെ ഐറ്റംസ് വേണ്ടി പ്രൊഡക്ഷൻ ചെയ്യുന്ന ഒരു ബോട്ടിലാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ജ്യൂസ് ഐറ്റംസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന.
ജ്യൂസ് ഐറ്റംസിന് അത് നമുക്ക് കളറും ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ,
അപ്പൊ അതായത് നമുക്ക് വെയിൽ തട്ടിയാലും കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ബോട്ടിൽസ് നമുക്ക് ഇതിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും. ആ പ്രീഫോമിന് മാത്രം നമ്മൾ കളർ ചേഞ്ചുള്ള പ്രീഫോം വരും നമുക്ക് ഇതിന് വേണ്ടിയിട്ട്.
അങ്ങനെ വരുന്നുണ്ട്.
ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ട്രാൻസ്പാരന്റ് ആണെങ്കിൽ നമുക്കത് ഗ്രീൻ ചെയ്ത് കൊടുത്താൽ ഗ്രീൻ കളർ ബോട്ടിലായി മാറും.
പല കളേഴ്സിലും നമുക്ക് ചെയ്യാനും പറ്റും.
ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും. ഇത്ര നേരം നമ്മൾ അതിന്റെ പ്രൊഡക്ഷൻ സൈഡാണ് കണ്ടിട്ടുള്ളത്. നമ്മളിപ്പോൾ ഒരു 5 ബോട്ടിലാണ് ഇപ്പോൾ നമ്മൾ അറ്റ് എ ടൈം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, ആ
ഇനിയിപ്പോൾ നമ്മൾ ഓരോ ഡിഫറെന്റ് ഷേപ്സ് നമുക്ക് പരിചയപ്പെടാം. ഈ സെക്ഷൻ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മളുടെ ഓയിലിന്റെ സെക്ഷനാണ്.
ആ
നമ്മളുടെ ഇപ്പോൾ വെളിച്ചെണ്ണ, സൺഫ്ലവർ ഓയിൽ, അങ്ങനെ എല്ലാ ഓയിൽ ഐറ്റംസിന് വേണ്ടിയിട്ടുള്ള ബോട്ടിൽസ് ആണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ തന്നെ നമുക്ക് 100 ml എന്നുണ്ട്, 200 വരുന്നുണ്ട്, 500, 500 തന്നെ രണ്ട് ഷേപ്പ് വരുന്നുണ്ട്. അതായത് ഹൈറ്റ് കുറഞ്ഞതും ഹൈറ്റ് കൂടിയതായിട്ട് രണ്ട് ഷേപ്പ് വരുന്നുണ്ട്, 1 ലിറ്റർ വരുന്നുണ്ട്.
ഓക്കെ.
ഇപ്പൊ നമ്മൾ ഈ കണ്ട വെളിച്ചെണ്ണ സെക്ഷനിൽ തന്നെ പുതിയതായിട്ട് നമ്മൾ ഡെവലപ്പ് ചെയ്തിട്ടുള്ള ഒരു മോൾഡാണ് ഇതെന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ ഒരു ഹാൻഡിൽ ഈ പ്രൊഡക്ഷന്റെ ടൈമിൽ തന്നെ നമ്മളിത് ഫിക്സ് ചെയ്ത് കൊടുക്കുകയാണ്.
ഓ, ഇത് അടിപൊളിയാണല്ലോ പരിപാടി.
വേറെ ഒട്ടിക്കലൊന്നുമല്ല, ഇത് ജസ്റ്റ് ആ പ്രൊഡക്ഷൻ ടൈമിൽ ഈ രണ്ട് പൊസിഷനിൽ ഇത് ലോക്ക് ആവും.
ഇത് ഒട്ടിച്ചു കൊടുക്കുന്നതാണോ? ആ ആ ഓക്കെ, ആ ഓക്കെ, ടൈറ്റ് ആയിട്ട് അവിടെ നിൽക്കും അല്ലേ?
പിന്നെ ഇത് വിട്ടുപോരത്തില്ല. ഇതിന് വരുന്നത് ടൈറ്റ് ആയിട്ട് നിൽക്കും. ഇതിന് വരുന്ന ടൈപ്പ് ഓഫ് ക്യാപ്പാണ് ഇത്.
ആ ആ
നമ്മൾ കൂടുതലായിട്ട് നമ്മൾ പുറത്ത് രാജ്യങ്ങളാണ് ഇത് കൂടുതലായിട്ട് ഇപ്പോൾ കണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഇപ്പോൾ സൺഫ്ലവർ ഓയിൽ, ഇപ്പൊ നമ്മൾ വെളിച്ചെണ്ണയ്ക്കും ഇപ്പൊ നമ്മുടെ നാട്ടിലെ ആൾക്കാർ ഇത് യൂസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്.
ആ
ഇപ്പൊ കണ്ടേക്കാളും ചെറിയൊരു വ്യത്യാസമുണ്ട് നമ്മളുടെ ഇത്. നമ്മൾ കപ്പാസിറ്റി കൂടിയ ടൈപ്പ് വെളിച്ചെണ്ണകൾ, അതുപോലെ തന്നെ നമ്മളുടെ ഫെനോയിൽസ്, ഇതൊക്കെ ബൾക്കായിട്ട് 5 ലിറ്റർ ഒക്കെ കൊണ്ടുപോകുന്ന മോഡൽസ് ആണ് ഈ വരുന്നത്.
ആ
ഇതിലിങ്ങനെ ഒരു ഹാൻഡിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ടാവും. ഇത് നമുക്ക് ഇങ്ങനെ തുറക്കാവുന്ന ഒരു ടൈപ്പ് മോഡലാണ്.
ഓക്കെ,
ഇതിൽ നമുക്ക് പല ഷേപ്പ് വരുന്നുണ്ട്, റൗണ്ട് വരുന്നുണ്ട്, സ്ക്വയർ വരുന്നുണ്ട്.
ആ
അങ്ങനെ രണ്ട് ഷേപ്പാണ് ഇപ്പോൾ കറന്റ് വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ 2 ലിറ്റേഴ്സ് നമ്മളിപ്പോൾ ഹാൻഡിൽ ഇല്ലാത്ത മോഡൽസും നമ്മൾ അതിന് വേണ്ടി ചെയ്യുന്നുണ്ട്, ഓയിലിന് വേണ്ടി ചെയ്യുന്നുണ്ട്.
ഓക്കെ,
ഇതിലിപ്പോൾ നമ്മൾ ജസ്റ്റ് ഇതിന്റെ ഒരു സൈഡ് മാത്രമാണ് ഇപ്പോൾ നമ്മൾ ഹാൻഡിൽ അറ്റാച്ച് ചെയ്തിട്ടുള്ളൂ.
ആ ആ
ഇതിലിപ്പോൾ നമ്മൾ അറ്റാച്ച്ഡ് ഹാൻഡിൽ അല്ല, നമ്മൾ നേരത്തെ കണ്ടേക്കാളും ചെറിയ വ്യത്യാസമുണ്ട്. നമ്മൾ ജസ്റ്റ് ഇത് ഇതിലേക്ക് ഇറക്കി കൊടുത്തേക്കാണ്. ഇനി നമ്മൾ അടുത്തായിട്ട് കാണാൻ പോകുന്നത് നമ്മളെ ഹണി അങ്ങനത്തെ ഐറ്റംസിന് വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു മോഡലാണ്.
ആഹാ
ഇതൊക്കെ നമ്മളുടെ ഈ ഹണി കോമ്പിന്റെ ഷേപ്പ് ഇൻസ്പയർഡ് ആയിട്ട് വരുന്നതാണ്.
ആ ഓക്കെ.
ഇതിൽ നമുക്ക് 375 ml, 180 ml, അതുപോലെ തന്നെ 750 ml വരുന്നുണ്ട്. പിന്നെ നമുക്ക് വരുന്ന സെക്ഷനാണ് നമ്മളുടെ ഹാൻഡ് വാഷിന്റെ സെക്ഷൻ വരുന്നുണ്ട്.
ആ, ഇത് ഈ ടൈപ്പ് ഒക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ടല്ലേ?
ചെയ്യുന്നുണ്ട്. ഇതിൽ നമുക്ക് 250 ml, 500 ml ആ സെക്ഷനിലാണ് ഹാൻഡ് വാഷ് വരുന്നത്.
ആ, ഓക്കെ ഓക്കെ.
പിന്നെ നമുക്ക് വരുന്നത് ഡിഷ് വാഷ്, പിന്നെ ഗ്ലാസ് ക്ലീനേഴ്സ്, ഫെനോയിൽ, ഇതിന് വേണ്ടിയിട്ടുള്ള സെക്ഷനാണ് ഈ ഇരിക്കുന്ന മോഡൽസ്.
ആ, ഓക്കെ.
പിന്നെ നമുക്ക് വരുന്നത് നമ്മൾ ആയുർവേദത്തിന് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആംബർ കളർ bottle, നമ്മൾ അരിഷ്ടങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും കടകളിൽ, അതൊക്കെ യൂസ് ചെയ്യുന്ന ബോട്ടിലാണ് ഈ ടൈപ്പ് bottle.
ആ, ഓക്കെ.
ഇതിൽ നമുക്ക് 450 ml, 200 ml, 100 ml ഈ സെക്ഷൻ വരെയാണ് നമുക്ക് ആയുർവേദത്തിന് വേണ്ടി വരുന്നത്.
ആ ആ
ഇതിപ്പോ നമ്മൾ നേരത്തെ കണ്ട മോഡലിൽ ഏറ്റവും ചെറിയ നെക്ക് വരുന്നതാണ്, ഒരു 19 mm നെക്ക് വരുന്നതാണ്. ഇതിൽ നമുക്ക് ഇങ്ങനത്തെ ഫ്ലിപ്പ് ക്യാപ്പ് വരുന്നുണ്ട്.
ഓക്കെ.
നമുക്ക് ഇങ്ങനെ ഡ്രോപ്പ് ആയിട്ട് വീഴുന്ന ഈ ഓയിലൊക്കെ ഡിസ്പെൻസ് ചെയ്യാൻ പറ്റുന്ന ക്യാപ്പാണ് ഇത്.
ആ,
പിന്നെ അതുപോലെ തന്നെ നമുക്ക് വരുന്ന അടുത്ത സെക്ഷനിൽ നമ്മളുടെ ഈ ഹെയർ ഓയിലിൽ ഇങ്ങനെ കോമ്പ് ക്യാപ്പ് വരുന്നുണ്ട്.
ഓക്കെ. ആ
ഇതിലത്തെ ക്യാപ്പുകളൊക്കെ നമുക്ക് വേണമെങ്കിൽ എങ്ങനെ വേണമെങ്കിലും കസ്റ്റമൈസ് ചെയ്യാം.
ആ, ഓക്കെ.
ലൈക്ക് കോമ്പ് ചെയ്യാം, അതുപോലെ ഇപ്പൊ ഫ്ലിപ്പ് ക്യാപ്പ് ചെയ്യാം, സ്പ്രെയർ, സെറം, അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് മാറ്റി മാറ്റി ചെയ്യാം.
ആ
പിന്നെ നമ്മളുടെ ഇപ്പൊ ഈ കളർ bottle വരുന്നുണ്ട്. നമ്മളിപ്പോ ചെയ്തിരിക്കുന്നത് പെറ്റ് ബോട്ടിലാണ്.
ആ,
നമ്മൾ ആദ്യം നമ്മുടെ മാർക്കറ്റിലൊക്കെ വന്നിരുന്നത് ഇതിന്റെ HDP version ആയിരുന്നു.
ഓക്കെ.
ഇപ്പോൾ കുറച്ച് ഗ്ലോസി ഫിനിഷിൽ വരുന്ന ഒരു പെറ്റ് ബോട്ടിലാണ് ഇത്. പ്രീഫോമിന്റെ കളർ മാറുന്നതനുസരിച്ച് നമുക്ക് ബോട്ടിലിന്റെ കളറും ഇങ്ങനെ ചേഞ്ച് ചെയ്തെടുക്കാൻ പറ്റും.
ചേഞ്ച് ചെയ്യാൻ പറ്റും.
ഇതിപ്പോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മളുടെ 750 ml നമ്മളുടെ സ്ക്വാഷിനൊക്കെ വേണ്ടി യൂസ് ചെയ്യുന്ന ബോട്ടിലാണ്. നമ്മൾ 1 kg സ്ക്വാഷിനൊക്കെ യൂസ് ചെയ്യുന്ന 750 ml ബോട്ടിലാണ് വരുന്നത്.
ഓക്കെ.
ഇതിലിപ്പോ നമുക്ക് ഒരു പിരമിഡ് ഷേപ്പ് വരുന്നുണ്ട്. നമുക്ക് ഏത് ഷേപ്പ് വേണമെങ്കിലും ചെയ്യാൻ പറ്റും.
ആ ആ ഹാ,
ഇതിപ്പോ നമ്മളിവിടെ കോമൺലി കാണുന്ന മോഡൽസ് നമ്മളിവിടെ ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് മാത്രം. ഇതിലിപ്പോ നമുക്ക് സോഡയ്ക്ക് വരുന്ന ബോട്ടിലുണ്ട്.
ഓക്കെ ഓക്കെ.
അതുപോലെ ഇപ്പൊ 200 ml, 250 ml ജ്യൂസുകൾക്ക് വരുന്ന മാംഗോ ജ്യൂസ്. ഇപ്പൊ നമ്മൾ മാർക്കറ്റിൽ കാണുന്ന ഒരുവിധം ജ്യൂസുകളുടെ എല്ലാ മോഡൽസ് നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിപ്പോ നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മളുടെ ഈ സ്കൂളിലേക്ക് കൊണ്ടുപോകുന്ന നമ്മളുടെ വാട്ടർ ബോട്ടിൽസ്. നമ്മളിപ്പോ ഓഫീസ് യൂസിനാണെങ്കിലും നമ്മൾ കൊണ്ടുപോകുന്ന 1 ലിറ്ററിന്റെ വാട്ടർ ബോട്ടിൽസ് ആണ് ഇതൊക്കെ വരുന്നത്.
ആ, കുറച്ചുകൂടി നമ്മൾ തിക്കുള്ള ടൈപ്പ് അല്ലേ വരുന്നത്?
അതെ, കുറച്ചും കൂടി കാലം നമുക്ക് ലാസ്റ്റ് ടൈം നമുക്ക് റീയൂസ് ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റുന്ന ടൈപ്പ് ബോട്ടിൽസ് ആണ്.
ആ,
ഇതിൽ തന്നെ പല ഷേപ്പുകൾ നമുക്ക് വരുന്നുണ്ട്.
ഓക്കെ.
1 ലിറ്റർ വരുന്നുണ്ട്, ഹാഫ് ലിറ്റർ വരുന്നുണ്ട്, 750 ml വരുന്നുണ്ട്.
ആ, ഓക്കെ.
ഇതിൽ ഡിഫറെന്റ് കളേഴ്സ് ആണ് നമുക്കുള്ളത്. അട്രാക്റ്റീവ് ആയിട്ടുള്ള കളേഴ്സിൽ നമുക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ
അല്ല, അതേപോലെ തന്നെ ഇപ്പൊ ചില കസ്റ്റമേഴ്സിന് ഈ രീതിയിൽ വേണം, അല്ലെങ്കിൽ ഒരു കസ്റ്റമൈസ്ഡ് വേണം എന്നൊക്കെ ആഗ്രഹമുള്ള ആൾക്കാരുണ്ടാവും.
എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാം. അവർക്ക് നമുക്ക് ഫസ്റ്റ് ഡെവലപ്മെന്റ് സ്റ്റേജ് മുതൽ, അതായത് ഡിസൈൻ ചെയ്ത് കൊടുക്കുന്ന സ്റ്റേജ് മുതൽ നമ്മളുടെ പ്രൊഡക്ഷൻ ചെയ്യുന്ന സ്റ്റേജ് വരെ നമ്മളെല്ലാത്തിനും നമ്മൾ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കും. ഇതിപ്പോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മളുടെ ഈ തിന്നർ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ നമ്മൾ ടർപ്പന്റീൻ അങ്ങനത്തെ യൂസ് ചെയ്യുന്ന ബോട്ടിലാണ്.
ആ,
ഷേപ്പ് എല്ലാം നമ്മൾ എങ്ങനെ വേണമെങ്കിലും കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ.
നമ്മൾക്ക് ഇതിലൊരു ആംബർ കളറാണ് ഇത് വരുന്നത്.
ആ,
ഇതിൽ നമുക്ക് തിന്നർ, ടർപ്പന്റീൻ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ.
പിന്നെ ഇതിൽ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനത്തെ വൈറ്റ്, ഗ്രീൻ അങ്ങനത്തെ കളേഴ്സ് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഫെനോയിലുള്ള ബോട്ടിലായി മാറും.
ചിലത് നമ്മുടെ ഉള്ളിലുള്ള പ്രോഡക്റ്റ് കാണണ്ടെന്ന് ആഗ്രഹം ഇങ്ങനത്തെ ഒരു കളേഴ്സ് എടുത്താൽ മതി അല്ലേ?
അങ്ങനെ ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇപ്പൊ നമ്മളിപ്പോ ഇതൊരു ഗ്രീൻ, ഒരു സ്പെഷ്യൽ ഗ്രീൻ ആണ്. ഇപ്പൊ ഇത് നമുക്ക് ഒരു ഗ്ലാസ് ക്ലീനറിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ അങ്ങനത്തെ ഐറ്റംസിന് വേണ്ടി വന്ന റിക്വയർമെന്റ് ആണ്.
ആ
അപ്പോൾ ഇതിന്റെ ഒരു ചെറിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ റിക്വയർമെന്റ് ഒരു 700-800 പീസിന് മേലെ വേണം നമുക്ക് മിനിമം ചെയ്ത് കൊടുക്കാനായിട്ട്.
ആ, ഓക്കെ.
ഒരു മിനിമം ക്വാണ്ടിറ്റി ഉണ്ടാവും ഈ കളറിന്.
ആ ആ, അത്ര മതിയാവും.
അത്ര മതി, 700-800 പീസ് മിനിമം ഉണ്ടായാൽ മതി.
ആ, ഓ ശരി, എന്തായാലും ഏത് company ക്കും ചെറിയ സംരംഭത്തിന് വരെ അത് ഉണ്ടാവുമല്ലോ.
അതൊക്കെ ചെയ്യാൻ പറ്റും. അതെ, ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും.
ഓക്കെ,
സ്റ്റാർട്ടിങ് നമുക്ക് അവിടെ തൊട്ട് നമുക്ക് എത്ര വേണമെങ്കിലും മുകളിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും, കുഴപ്പമില്ല.
ചെയ്തു കൊടുക്കാം. ഓക്കെ
ഇതിപ്പോ നമ്മൾ കണ്ടതുപോലെ തന്നെ ചെറിയൊരു വ്യത്യാസമുണ്ട്. ഇതിലത്തെ ഐറ്റം നമുക്ക് പാർഷ്യലി കാണാൻ പറ്റും, അതിൻ്റെ ഉള്ളിലുള്ള ലിക്വിഡ് നമുക്ക് കാണാൻ പറ്റും. കുറച്ചൊരു ട്രാൻസ്പാരന്റ് ആണ്. ഇത് നമ്മൾ യൂസ് ചെയ്യുന്ന നന്നാരി സർബത്ത് അങ്ങനെയുള്ള ഐറ്റംസിനാണ് കൂടുതലായിട്ട് പോകുന്നത്.
ഓക്കെ.
അടുത്തായിട്ട് നമ്മുടെ വരുന്നൊരു സെക്ഷനാണ് നമ്മൾ ഈ പെറ്റ് ജാർ എന്ന് പറയുന്നത്.
ആ
ഇതിലിപ്പോ നമ്മൾ നേരത്തെ ആ പ്രൊഡക്ഷനിൽ കണ്ട ബോട്ടിൽസും അങ്ങനത്തെ അതിനോട് സിമിലർ ആയിട്ടുള്ള ബോട്ടിൽസാണ് വിട്ടിരിക്കുന്നത് അല്ലാതും.
ഓക്കെ.
ഇതിലിപ്പോ നമുക്ക് 50 ml ആണ് നമ്മുടെ സ്റ്റാർട്ടിങ് വരുന്നത്. 50 ml നമുക്ക് ഇത്രയും പോകുന്ന ഒരു bottle. ഇതിപ്പോ നമ്മൾ ഈ അലോവേറ ജെൽസ് അങ്ങനത്തെ ഐറ്റംസിനൊക്കെ നമ്മൾ ഇതാണ് യൂസ് ചെയ്യുന്നത്.
ചെറിയ ചെറിയ ക്രീംസ് ഒക്കെ ചെയ്യാം.
കോസ്മെറ്റിക് പാക്കേജിങ്ങിനാണ് ഇത് കൂടുതലായിട്ട് പോകുന്നത്.
ക്രീം. ഓക്കെ
ഇതിലിപ്പോൾ നമുക്ക് വേറെ അടുത്തൊരു മോഡൽ വരുന്നതാണ് ഇപ്പോൾ നമ്മൾ സ്പൈസസിനൊക്കെ വേണ്ടി വരുന്ന ഒരു സ്പൈസ് ക്യാപ്പ് ഇട്ട് വരുന്ന ടൈപ്പാണ്. ഇത് രണ്ട് ടൈപ്പിൽ നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഇത് നമ്മൾ മെയിനായിട്ട് ചില്ലി പൗഡർ, ഒറിഗാനോ അങ്ങനത്തെ പാക്കിങ്ങിനൊക്കെയാണ് ഇങ്ങനത്തെ ടൈപ്പ് ഓഫ് ബോട്ടിൽസ് പോകുന്നത്.
ഓക്കെ.
പിന്നെ ഇപ്പോൾ നമ്മൾ പിക്കിൾസിന് വേണ്ടിയിട്ടുള്ള ബോട്ടിൽസ് ആണ് ഇത്.
ആ ഓക്കെ.
നമ്മുടെ കുക്കീസിന്, അതേപോലെ ഇപ്പോൾ നമ്മളുടെ ഇപ്പോൾ റീസെന്റ് ഇത് പോയത് നമ്മളുടെ കായ വറുത്തത് അങ്ങനത്തെ ഐറ്റംസിനൊക്കെ നമുക്ക് ചിപ്സ് ഒക്കെ ഇതിലിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഞാൻ കണ്ടിട്ടുണ്ട് ചിപ്സ് ഒക്കെ യെസ് യെസ്.
ഇത് നമ്മുടെ കുക്കീസ്, ബിസ്ക്കറ്റ്, റസ്ക് ഇതെല്ലാം നമുക്ക് ഇതിൽ വരുന്നുണ്ട്.
ആ ആ ഓക്കെ.
അപ് ടു 15 ലിറ്റർ വരെ നമുക്ക് ഇവിടെ പ്രൊഡക്ഷൻ ചെയ്യാൻ പറ്റും.
ഇതൊരു വലിയൊരു ബോട്ടിലാണല്ലേ?
അതൊരു വലിയൊരു ബോട്ടിലാണ്.
ആ,
ഇതിന്റെ നെക്ക് ഡയ വരുന്നത് 120 mm ആണ്. ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മളുടെ ഫ്രഷ് ജ്യൂസ്, അതുപോലെ ഷേക്സ്, അതിനൊക്കെ നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന മോഡൽസ് ആണ്.
ഇതൊരു ക്യൂട്ടായിട്ടുള്ള സാധനങ്ങളല്ലേ?
ഇതൊരു അതെ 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 ഡയമണ്ട് ഷേപ്പിൽ വരുന്നതാണ്.
ആ ആ
ഇതിലേക്ക് നമുക്ക് 220 ml വരുന്നുണ്ട്, 200 ml, അതുപോലെ തന്നെ 350, 300 ml, അങ്ങനെ പല ഷേപ്പിലും നമുക്ക് ജ്യൂസിനുള്ള ബോട്ടിൽസ് വരുന്നുണ്ട്.
ഓക്കെ.
ഇതിന്റെ പ്രത്യേകത വെച്ചാൽ നമുക്കിത് വൈഡ് മൗത്ത് ആയിരിക്കും, നമുക്ക് ആൾക്കാർക്ക് യൂസ് ചെയ്യാനും കുറച്ചും കൂടി ഹാൻഡി ആയിരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ തിക്ക് ഷേക്സ് ഒക്കെ ആണെങ്കിൽ നമ്മൾ ചെറിയ നെക്കിൽ നമുക്കത് കുടിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരിക്കും.
ആ ഓക്കെ.
വൈഡ് നെക്ക് ആകുമ്പോൾ കുറച്ചും കൂടി ഈസി ആയിരിക്കും. ഇതൊരു അടുത്ത സെക്ഷനാണ്.
ആ
നമ്മൾക്കിപ്പോൾ pet bottle പോലെ തന്നെ ഇതിന്റെ ഒപ്പം തന്നെ നമുക്ക് ആവശ്യമുള്ളതാണ് നമ്മുടെ HDP bottles വരുന്നത്.
ഓക്കെ.
ഇതിലിപ്പോൾ നമുക്ക് കോക്കനട്ട് ഓയിൽ ഫിൽ ചെയ്യുന്ന ബോട്ടിൽസ് ഉണ്ട്, അതുപോലെ തന്നെ ലിക്വിഡ് ഡിറ്റർജന്റ്, ലൈസോൾ പോലത്തെ പ്രൊഡക്ട്സ്, അതുപോലെ ബാത്റൂം ക്ലീനിങ് പ്രൊഡക്ട്സ്, ഇതിനൊക്കെ വേണ്ടി വരുന്ന എല്ലാ ബോട്ടിൽസും നമ്മളിപ്പോൾ ഇവിടുന്ന് സപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ ഓക്കെ. Win Polymers company യെ നയിച്ചുകൊണ്ടിരിക്കുന്ന 4 പേരാണ് ഇപ്പൊ എന്റെ കൂടെ ഉള്ളത്. അതായത് വിൻസെന്റ് ചേട്ടനും വൈഫും മകനും അതേപോലെ തന്നെ മകന്റെ വൈഫും. ഇവർ 4 പേര് ഒറ്റക്കെട്ട ഒരു ടീമായിട്ടാണ് ഇതിനെ ശരിക്കും മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, എങ്ങനെയൊക്കെയാണ് നിങ്ങളുടെ പ്രവർത്തനങ്ങൾ?
ഫാദറാണ് മെയിനായിട്ട് പ്രൊഡക്ഷൻസും കാര്യങ്ങളെല്ലാം നോക്കുന്ന ഫാദറാണ്.
ഓക്കെ.
അമ്മയാണ് അക്കൗണ്ട്സ് ഒക്കെ നോക്കി വരുന്നത്.
ആ
ആദ്യം മുതൽ അമ്മ തന്നെയാണ് ഈ അക്കൗണ്ട്സും കാര്യങ്ങളെല്ലാം നോക്കി വന്നിരുന്നത്.
company തുടങ്ങിയ മുതലേ അമ്മയാണ് ഇതിന്റെ പുറകില്.
അമ്മയാണ്. അതെ അതെ, എല്ലാ കോർഡിനേറ്റ് ചെയ്ത്.
അത് ഒരു മെയിൻ കാര്യമാണല്ലോ അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ.
പിന്നെ മാർക്കറ്റിംഗ് സെക്ഷൻ ആണ് ഇപ്പൊ ഞാൻ നോക്കുന്നത്. ഇപ്പൊ എന്റെ കൂടെ എന്റെ വൈഫും ഉണ്ട് എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട്.
നിങ്ങൾ രണ്ടുപേരും കൂടെ മാർക്കറ്റിംഗ് സെക്ഷൻ ഒക്കെ.
മാർക്കറ്റിംഗ് സെക്ഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ രണ്ടാളും കൂടിയാണ്.
ഈ മാർക്കറ്റിംഗ് കാര്യം പറഞ്ഞത് കൊണ്ട് തന്നെ ഞാനൊരു കാര്യം ചോദിക്കുകയാണ്, എങ്ങനെയാണ് നിങ്ങളുടെ മാർക്കറ്റിംഗ് രീതിയൊക്കെ? എവിടെ വരെയാണ് നിങ്ങൾ മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോ?
നമ്മൾ ഓൾ ഓവർ Kerala ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കാസർഗോഡ് മുതൽ ട്രിവാൻഡ്രം വരെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
എല്ലാ ജില്ലകളിലും ഉണ്ട് അല്ലേ? ഓക്കെ.
പിന്നീട് നമുക്കിപ്പോ വരുന്നത് കർണാടക ചെയ്യുന്നുണ്ട്, തമിഴ്നാട് ചെയ്യുന്നുണ്ട്, പോരാത്തതിന് ഇപ്പൊ നമ്മൾ ലക്ഷദ്വീപ് ഈ കാണുന്നല്ല, നമ്മളിപ്പോ ഈ ലക്ഷദ്വീപിലേക്ക് പോകാനുള്ള നമ്മളെ പാക്കറ്റ്സ് ആണ് ഈ ഇരിക്കുന്നതല്ല.
ഓ, ഇത്രയും കവറുകൾ അല്ലേ?
അതെ അതെ, അവിടെ കോക്കനട്ട് ഓയിലിന്റെ ഒരു manufacturing യൂണിറ്റ് ഉണ്ട്, അവിടേക്കാണ് ഈ ഐറ്റം പോകാനിരിക്കുന്നത്. ഇതൊക്കെ കൂടാതെ നമുക്കിനി ദുബായ് ചെയ്യുന്നുണ്ട്, സലാല ചെയ്യുന്നുണ്ട്, UK-യിലേക്ക് വരെ നമ്മൾ ഐറ്റംസ് ഇപ്പൊ എത്തിക്കൊണ്ടിരിക്കുന്നു. പുതിയ
ഞാൻ കരുതി കേരളത്തിൽ മാത്രം നിങ്ങൾ ഇത് ചെയ്യുന്നുള്ളതാണ്.
അല്ല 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 അല്ല, നമ്മൾ പുറത്തും ചെയ്യുന്നുണ്ട്.
അപ്പൊ വിദേശ രാജ്യങ്ങളിലേക്ക് പോകാനുള്ള എക്സ്പോർട്ടിങ് കാര്യങ്ങളൊക്കെ നിങ്ങൾ
എല്ലാം ഇമ്പോർട്ട് എക്സ്പോർട്ട് ലൈസൻസ് നമ്മുടെ കയ്യിലുണ്ട്, ചെയ്യുന്നുണ്ട്.
കൈകാര്യം ചെയ്യും. അത് എവിടുന്ന് കോൾസ് വന്നാലും നിങ്ങളുടെ ബോട്ടിൽസ് അവിടെ എത്തും.
എത്തും എത്തും, നമ്മൾ തീർച്ചയായും എത്തിക്കും.
ഓക്കെ, അതേപോലെ തന്നെ പ്രൈസ് നമുക്ക് എങ്ങനെ പറയാൻ സാധിക്കുന്നത്?
നമ്മൾ സ്റ്റാർട്ടിങ് 2 രൂപ മുതലുള്ള ബോട്ടിൽസ് നമുക്ക് ഇവിടെ ഉണ്ട്. ഏറ്റവും ചെറിയ bottles up to 80 rupees വരെയുള്ള ബോട്ടിൽസ് ആണ് നമ്മൾ ചെയ്യുന്നത്.
okay, ഇത്രയാണ് വിൻ പോളിമേഴ്സിന്റെ വിശേഷങ്ങൾ. നല്ല അടിപൊളി കാഴ്ചകൾ നമ്മൾ കണ്ടല്ലേ. ഞാൻ ഇത്രയും വലിയ ഒരു പെറ്റ് ബോട്ടിലിന്റെ company ഞാൻ ആദ്യമായിട്ട് വരികയാണ്. ഇവിടെ വന്നപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയി. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഏത് ടൈപ്പ് ബോട്ടിലും ഏത് ക്വാളിറ്റിയിലും ഏത് കളറിലും ചെയ്തു തരുന്ന ഒരു അടിപൊളി കമ്പനിയാണ് win polymers എന്ന് പറയുന്നത്. നമുക്ക് നമ്മുടെ നാട്ടിൽ മാത്രമല്ല കേട്ടോ, കേരളത്തിൽ മാത്രമല്ല, ലക്ഷദ്വീപിലായാലും വിദേശ രാജ്യങ്ങളിൽ എവിടെ വേണമെങ്കിലും ഇവരുടെ ബോട്ടിൽസ് എത്തും എന്നുള്ളൊരു കാര്യം കൂടി നമ്മളിവിടെ വന്ന സമയത്ത് അറിഞ്ഞിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനി ഇതിൽ കൂടുതലായിട്ട് എന്തേലും നിങ്ങൾക്ക് അറിയണം തീർച്ചയായിട്ടും വിളിക്കാം കേട്ടോ. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ആയതുണ്ട്, വിളിക്കാം, നിങ്ങൾ സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ ചേർത്താണ്. അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങൾ മുന്നിലേക്ക് വരാം. Okay, bye.